Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യയുടെ വജ്രനഗരം ഏതാണ്, മറ്റ് Kerala PSC ആവർത്തിക്കുന്ന ചോദ്യങ്ങളുമാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon also. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ വജ്രനഗരം ഏതാണ്? ഇന്ത്യയുടെ വജ്രനഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത് സൂററ്റാണ്. സൂററ്റ് ഗുജറാത്ത് സംസ്ഥാനത്താണ് ഉള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ വജ്രനഗരം എന്നറിയപ്പെടുന്നത് സൂററ്റാണ്. സൂററ്റ് ഗുജറാത്ത് സംസ്ഥാനത്തിലാണ് ഉള്ളത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. 1907 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സൂററ്റ് സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? 1907 സൂററ്റ് സമ്മേളനത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. 1907 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സൂററ്റ് സമ്മേളനത്തിലായിരുന്നു കോൺഗ്രസ് മിതവാദികളെന്നും തീവ്രവാദികളെന്നും രണ്ടായി പിളർന്നത്. റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. ഇന്ത്യയുടെ വജ്രനഗരം എന്ന പേരിൽ അറിയപ്പെടുന്ന സൂററ്റ് ഗുജറാത്തിലാണ്. ജഹാംഗീറിൻ്റെ ഭരണകാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ തങ്ങളുടെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് സൂററ്റിലാണ്. മിതവാദികളുടെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. 1905 ബനാറസ് സമ്മേളനത്തിലാണ് ഗോഖലെ കോൺഗ്രസ് അധ്യക്ഷനാകുന്നത്. കോൺഗ്രസ് സ്വദേശി മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചത് ഈ സമ്മേളനത്തിലാണ്. ബാലഗംഗാധര തിലകനായിരുന്നു മിതവാദികളുടെ നേതാവ്. ബാലഗംഗാധര തിലകനായിരുന്നു തീവ്രവാദികളുടെ നേതാവ്. ഇദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷനായിട്ടില്ല. ലാൽ ബാൽ പാൽ എന്നറിയപ്പെട്ടിരുന്ന ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ എന്നിവരായിരുന്നു കോൺഗ്രസിലെ തീവ്രവാദി ചിന്താഗതികളുടെ വിഭാഗത്തിലെ പ്രമുഖ നേതാക്കൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, മിതവാദികളുടെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. 1905 ബനാറസ് സമ്മേളനത്തിലാണ് ഗോഖലെ കോൺഗ്രസ് അധ്യക്ഷനാകുന്നത്. കോൺഗ്രസ് സ്വദേശി മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചത് ഈ സമ്മേളനത്തിലാണ്. ബാലഗംഗാധര തിലകനായിരുന്നു തീവ്രവാദികളുടെ നേതാവ്. ഇദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷൻ ആയിട്ടില്ല. ലാൽ ബാൽ പാൽ എന്നറിയപ്പെട്ടിരുന്ന ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ എന്നിവരായിരുന്നു കോൺഗ്രസിലെ തീവ്രവാദി ചിന്താഗതികളുടെ വിഭാഗത്തിലെ പ്രമുഖ നേതാക്കൾ. 1916 ലക്നൗ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിരുന്നു AC Majumdar. ഈ സമ്മേളനത്തിൽ വെച്ചാണ് മിതവാദികളും തീവ്രവാദികളും ഒന്നു ചേർന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 1907 സൂററ്റ് സമ്മേളനത്തിലാണ് രണ്ടായി പിളർന്നത്, മിതവാദികളും തീവ്രവാദികളായി പിളർന്നത്. രണ്ടായി ഒന്നിച്ചു ചേർന്നത് 1916 ലക്നൗ സമ്മേളനത്തിലാണ് മിതവാദികളും തീവ്രവാദികളും ഒന്നായി ചേർന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആഫ്രിക്കൻ യൂണിയൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആഫ്രിക്കൻ യൂണിയൻ്റെ ആസ്ഥാനം ആസിഡ് അബാബയാണ്. ആസിഡ് അബാബയാണ് ആഫ്രിക്കൻ യൂണിയൻ്റെ ആസ്ഥാനം. 2002-ൽ നിലവിൽ വന്ന ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സംഘടനയാണ് ആഫ്രിക്കൻ യൂണിയൻ. 1963-ൽ സ്ഥാപിതമായ ആഫ്രിക്കൻ ഐക്യ സംഘടനയാണ് ഓർഗനൈസേഷൻ ഫോർ ആഫ്രിക്കൻ യൂണിറ്റിയാണ് ആഫ്രിക്കൻ യൂണിയൻ്റെ മുൻഗാമി. ആഫ്രിക്കൻ യൂണിയനിൽ 54 അംഗ രാജ്യങ്ങളാണുള്ളത്. ഇതിൽ സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക് ആഭ്യന്തര കലാപത്തെ തുടർന്ന് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ആസിഡ് അബാബിയാണ് ആഫ്രിക്കൻ യൂണിയൻ്റെ ആസ്ഥാനം. ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയുടെ തലസ്ഥാനമാണ് ആഫ്രിക്കൻ ആസിഡ് അബാബ. മറ്റൊരു മേഖല ആസ്ഥാനം ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആസിഡ് അബാബയാണ് ആഫ്രിക്കൻ യൂണിയൻ്റെ ആസ്ഥാനം. ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയുടെ തലസ്ഥാനമായ ആസിഡ് അബാബ. മറ്റൊരു മേഖല ആസ്ഥാനം ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗാണ്. ആഫ്രിക്കൻ യൂണിയനിൽ അംഗമല്ലാത്ത ഏക ആഫ്രിക്കൻ രാജ്യം മൊറോക്കോയാണ്. റബാത്ത് ആണ് മൊറോക്കോയുടെ തലസ്ഥാനം. ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിലെ പ്രശസ്ത നഗരങ്ങളിൽ ഒന്നായ കയാബ്ലേക്കയാണ് മൊറോക്കോയിലാണ്. അൾജീരിയയാണ് ഇപ്പോൾ ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിൽ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം. 2011-ൽ തെക്കൻ സുഡാൻ വേർപെടുത്തുന്നതിന് മുമ്പ് സുഡാനായിരുന്നു ആഫ്രിക്കയിൽ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം. സുഡാനിൻ്റെ തലസ്ഥാനമാണ് ഖാർത്തൂം. ലോകത്ത് ഏറ്റവും നീളം കൂടിയ നദിയായ നൈലിൻ്റെ പോഷക നദികളായ വൈറ്റ് നൈലും ബ്ലൂ നൈലും കൂടിച്ചേർന്നാണ് ഗാർ മൂതിൽ വെച്ചാണ്. ലയോൺസ് യൂറോപ്യൻ രാജ്യങ്ങളുമായ ഫ്രാൻസിലെ നഗരമാണ്. ലിയോൺസ് ആസ്ഥാനമായ പ്രധാന അന്താരാഷ്ട്ര സംഘടനയാണ് ഇന്റർപോൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, ലയോൺസ് ആസ്ഥാനമായ പ്രധാന അന്തർദേശീയ സംഘടനയാണ് Interpol. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe my channel and share this video link to your other PSC preparing friends. Thank you.